എൻ്റെ അമ്മേ, എൻ്റെ രാജ്ഞി, ഞാൻ എന്നെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തിയുടെ സൂചകമായി ഇന്നേ ദിവസത്തെയും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. എൻ്റെ കണ്ണുകൾ, എൻ്റെ കാതുകൾ, എൻ്റെ അധരങ്ങൾ, എൻ്റെ ഹൃദയം, എനിക്കുള്ളതെല്ലാം ഞാൻ എന്നെ തന്നെ മുഴുവനായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അമ്മേ, എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എനിക്കുള്ളവരെയും എനിക്കുള്ളതിനെയും അമ്മ കാത്തുകൊള്ളണമേ. ഇന്നേ ദിവസം മുഴുവൻ ദൈവവിചാരത്തോടെ വ്യാപരിക്കാനും അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഇഷ്ടത്തിന് അനുസൃതമായി ജീവിക്കാനും എന്നെ സഹായിക്കണമേ. ഇന്നേ ദിവസത്തിന് വേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് സ്വർഗത്തിൽ നിന്ന് വാങ്ങിത്തരികയും ചെയ്യണമേ. ആമീൻ.